തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പോഷക ഘടകങ്ങളുടെ ആഭിമുഖ്യത്തോടുകൂടി നമ്മുടെ ജില്ലയിലെ നബിദിന പരിപാടികളുടെ സമാരംഭം മഹാനരായ നമ്മുടെ നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടി ഈ ജില്ലയിലെ പ്രവാചക പ്രകീർത്തനങ്ങളുടെ ഈ വർഷത്തെ നബിദിന പരിപാടികളുടെ ആഘോഷം സംഭവിക്കുകയാണ്. ആമുഖമായി ഒരു കാര്യം പറയട്ടെ. നമ്മുടെ സ്വാഗത സംഘവും ജില്ലാ കമ്മിറ്റിയും ഈ പരിപാടി വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തതും ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് സദസ്സിലിരിക്കാതെ ഒരാളും പുറത്തേക്ക് നടക്കേണ്ടതില്ല, നിൽക്കേണ്ടതില്ല. സ്ഥല സൗകര്യമില്ലെങ്കിൽ വളണ്ടിയർമാർ അത് ഏൽപ്പിക്കും. വളണ്ടിയർമാരും ഒരു ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യരുത്. കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കണം നമ്മുടെ സദസ്സ്. കൗണ്ടറിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവർ ആ കാര്യം നിർവഹിക്കുക, അവിടെ എഴുന്നേറ്റ് നിൽക്കുക, നടക്കുക ചെയ്യരുത്. ഈ പ്രസംഗം അവസാനിക്കുന്നതോടുകൂടി നമ്മുടെ ഒഫീഷ്യൽ പരിപാടികൾ ആരംഭിക്കും. ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഈ കാര്യങ്ങൾ അംഗീകരിക്കാത്തവരെ ഈ ക്യാമ്പസിന് പുറത്താക്കാനുള്ള തീരുമാനമുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്. വളണ്ടിയർമാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ സ്റ്റേജിന്റെ സമീപത്ത് വിഖായയുടെ ഒരൊറ്റ വളണ്ടിയറുടെ ആവശ്യമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ സ്വാഗത സംഘത്തിന്റെ ആളുകൾ അവിടെയുണ്ട്. അതുകൊണ്ട് നടക്കുന്ന ആളുകളെ ഒന്നോ രണ്ടോ തവണ ഇരിക്കാൻ വേണ്ടി പറയുക, നിൽക്കുക തന്നെയാണെങ്കിൽ അവരോട് പുറത്തു പോകാൻ പറയുക. സയ്യിദുൽ ഉലമ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരുകയാണ്. ഇവിടെ എത്തിയിട്ടുണ്ട്, സ്റ്റേജിലേക്ക് വരും. അതുകൊണ്ട് സൈലന്റ് ആയിരിക്കണം, കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കണം. അഷ്റഫുൽ ഖൽഖി താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിന്റെ നൂറാനിയത്തിന്റെ അഭൗമിക സന്ദേശവുമായി ഭൂമിയിൽ സഞ്ചാരം ചെയ്തെത്തിയ മനോഹരമായ ഓർമ്മയാണ് ഈ തിരുപ്പിറവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ ഭൗതികമായ സവിശേഷതകൾ നമ്മൾ ഏറെയേറെ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. പ്രവാചകൻ ഉത്തമനായ കുടുംബനാഥനായിരുന്നു, ഉജ്ജ്വലനായ പരിഷ്കർത്താവായിരുന്നു, ധീരനായ പടനായകനായിരുന്നു, സമുജ്വലനായ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു. ഇങ്ങനെ നിരവധി വരുന്ന കാര്യങ്ങൾ ബൗദ്ധികമായി നമ്മൾ സംസാരിക്കാറുണ്ട്. പൂർണ്ണമായും അത് ഭൗതികമല്ലെങ്കിലും പക്ഷെ നമ്മൾ ഒരിക്കലും ചർച്ച ചെയ്യാതെ പോകുന്നതാണ് മുഹമ്മദ് ദാത്തിയ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാത്തു ശരീഫയെ കുറിച്ച്.
ആദ്യം പറഞ്ഞ് ചർച്ച ചെയ്യണം. ഒരു പൊതുസമൂഹത്തോട് പലപ്പോഴും അത് പറയേണ്ടി വരും. പക്ഷെ ആശിക്യങ്ങളുള്ള ഒരു സദസ്സിൽ, മുഅ്മിനീങ്ങളുള്ള ഒരു സദസ്സിൽ മുഹമ്മദീയത്തിനെയാണ്, റിസാലത്തിനെയാണ് നമ്മൾ കൂടുതലായി സന്നിവേശിപ്പിക്കേണ്ടത്. സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു നേതാവായി ഫോളോ ചെയ്യുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, മുഹമ്മദീയ പേഴ്സണാലിറ്റിയെ സ്നേഹിക്കുകയായിരുന്നു ചെയ്തത്. അനുധാവനം ചെയ്യുമ്പോൾ തന്നെ സ്നേഹിക്കപ്പെടുക കൂടി ചെയ്യുകയായിരുന്നു. ആമിനു കമ ആമനന്നാസ്, അന്നാസ് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണം. അന്നാസ് ഹുമുസ് സഹാബ, അത് സഹാബത്താണ്. സഹാബത്തിന്റെ ജീവിത ദർശനങ്ങളില് മുഹമ്മദീയത്തിനെ അവർ ഉൾക്കൊണ്ടതിന്റെ മനോഹരമായ ചന്തചാരുതയുള്ള, ദൃശ്യചാരുതയുള്ള ഒട്ടേറെ മുഹൂർത്തങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ലോകത്തെമ്പാടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യപ്പെട്ടത് മഹബത്തിലൂടെയായിരുന്നു. ഒരു അക്കാഡമിക്കൽ ചർച്ച പോലും ഉണ്ട്, മഹബത്തിലൂടെയാണോ ഇത്തിബാ വേണ്ടത്, ഇത്തിബായിലൂടെയാണോ മഹബത്തിൽ എത്തിച്ചേരേണ്ടത് എന്ന്. ഞാൻ അത്തരമൊരു എന്താ പറയുക, ഒരു അക്കാഡമിക്കൽ ഡിബേറ്റ്സിലേക്ക് പോകുന്നില്ല. പക്ഷേ നമുക്ക് പൂർണ്ണമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ പറ്റുന്നില്ലെങ്കിലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തിന് കണ്ണിയത്ത് ഉസ്താദിനെ പിൻപറ്റാൻ പോലും നമുക്ക് പറ്റണില്ല, പിന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1993 മരണപ്പെട്ടു പോയ 21-ാം നൂറ്റാണ്ട് കണ്ട മലയാളത്തിന്റെ ഇമാം ശാഫിഈ എന്ന് അറിവാളന്മാർ ആദരവോടെ വിളിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 4 പതിറ്റാണ്ട് കാലത്തെ സായൂജ്യ സൗരഭ്യമായിരുന്ന റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഹോസ്പിറ്റലൈസ് ചെയ്ത് കിടക്കുമ്പോൾ ചുമ വന്നപ്പോൾ ഇന്നത്തെ പോലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ സൗകര്യമില്ലാത്ത സമയത്ത് ജനവാതിൽക്കലേക്ക് കൊണ്ടുപോയി തുപ്പിക്കളയാൻ വായ നിറയെ കഫമാണ് മഹാപണ്ഡിത ശ്രേഷ്ഠന്. ഖാദിമായ ഉസ്താദ് ജനവാതിൽക്കൽ കൊണ്ടുപോയി തുപ്പാൻ പറഞ്ഞു. പക്ഷെ കണ്ണിയത്ത് ഉസ്താദ് തുപ്പുന്നില്ല. രണ്ടാമതും മൂന്നാമതും ചുമച്ചു. ഇനി ഒരു ചുമ കൂടി വന്നാൽ അത് ഓവർഫ്ലോ ആയി പുറത്തേക്ക് വരും. പക്ഷെ എന്നിട്ടും പ്രാവ് കുറുകുന്നത് പോലെ നെഞ്ചു കുറുകുമ്പോഴും തുപ്പാതെ നിൽക്കുകയാണ് കണ്ണിയത്തോർ. ഖാദിമായ ഉസ്താദിന് മനസ്സിലായി കണ്ണിയത്തോർ ഖിയാമത്ത് നാളോളം നിൽക്കേണ്ടി വന്നാലും തുപ്പൂല്ല.
ഹബീബിങ്ങളെ, പ്രിയപ്പെട്ടവരെ, കാരണമെന്താ? ജനവാതിൽ വലതുഭാഗത്താണ്. വലതുഭാഗത്ത് തുപ്പൽ അക്കാഡമിക്കലായി കറാഹത്താണ്. What is the definition of കറാഹ? ചെയ്താൽ കുറ്റമില്ലാത്തതും ഉപേക്ഷിച്ചാൽ പ്രതിഫലമുള്ളതുമാണ്. ചെയ്താൽ കുറ്റം കിട്ടുമൊന്നുമില്ല, പക്ഷെ ഉപേക്ഷിച്ചാൽ പ്രതിഫലം കിട്ടും. അപ്പൊ കണ്ണിയത്ത് ഉസ്താദിന് വേണമെങ്കിൽ തുപ്പാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അദ്ദേഹം പ്രയാസമുള്ള ഒരു സമയത്താണ്. പ്രയാസമുള്ള സമയത്ത് നമ്മുടെ നിയമങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾ ഉണ്ടാകാറില്ലേ? എന്നാലും തുപ്പിയില്ല. ആ ഉസ്താദ് പിടിച്ച് കണ്ണിയത്തോരെ പിടിച്ച് തിരിച്ചു. ഇടതുഭാഗം ജനവാതിൽക്കലേക്ക് വന്നപ്പോഴാണ് തുപ്പിക്കളഞ്ഞത്. അവർ പഠിച്ചത് ഹബീബിന് ഇഷ്ടമില്ലാത്തതാണ് വലഭാഗത്തേക്ക് തുപ്പുക എന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും വലഭാഗത്തേക്ക് തുപ്പാറില്ലേ? മുന്നിലേക്ക് തുപ്പാറില്ലേ? അപ്പോ നബിദിനമായി കഴിഞ്ഞാൽ ഒരു നോട്ടീസ് ഇറങ്ങും, പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിൻപറ്റലാണ്. ചില സുന്നി ഉസ്താദുമാരും അങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്, പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിൻപറ്റുകലാണ്. അതൊരു ഒളി അജണ്ടയാണ്. പ്രവാചകനെ സ്നേഹിക്കുന്നവർ പ്രവാചകനെ പിൻപറ്റണം, അക്കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? പക്ഷേ പിൻപറ്റല് മാത്രമാണ് പ്രവാചക സ്നേഹമെന്ന് സ്ഥാപിക്കപ്പെട്ടാൽ ഘോഷയാത്ര നടത്തല് തെറ്റാണ്, മജ്ലിസ് നടത്തല് തെറ്റാണ്, മൗലൂദ് പാരായണം ചെയ്യല് തെറ്റാണ്, പ്രകീർത്തനങ്ങൾ തെറ്റാണ്. പിൻപറ്റിയാൽ മതി എന്ന ഒരാവശ്യത്തിലേക്ക് ആളുകൾ മാറും. അപ്പൊ നമ്മൾ അങ്ങനെ പ്രസംഗിക്കുന്നതിനെ അംഗീകരിക്കരുത്. പിൻപറ്റണമെന്ന കാര്യത്തിൽ തർക്കമില്ല, പക്ഷേ എത്രയാണ് നമുക്ക് പിൻപറ്റാൻ കഴിയുക സാധ്യമായത്? പക്ഷെ മഹബത്തിന്റെ കാര്യത്തിൽ പകുതിയൊന്നോ 95% 99.09 എന്നോ ഇല്ല. അബീ വ ഉമ്മി ഫിദാക യാ റസൂലല്ലാഹ് എന്ന് ഖത്താബിന്റെ മകൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോഴും ഉമറേ നിന്റെ പ്രണയം പൂർണ്ണമല്ലെന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫയുടെ മുന്നിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റൂഹി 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 ഫിദാക യാ റസൂലല്ലാഹ് എന്ന് പറയുകയാണ്. അഭിവന്ദരായ നമ്മുടെ ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ ഖാദർ ഉസ്താദ് സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഹബീബിങ്ങളെ, എന്റെ ആത്മാവ് അങ്ങേക്ക് ദണ്ഡമാണ് നബിയേ, എന്റെ ആത്മാവ് അങ്ങേക്ക് പണയമാണ് നബിയേ.
എന്ന് ഉമറിന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞപ്പോഴാണ് പരിശുദ്ധ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പൂർണ്ണ സ്നേഹത്തിന്റെ സായുജ്യം അറിയിക്കുന്നത്. അപ്പൊ പ്രണയത്തിന്റെ കാര്യത്തിൽ കുറച്ച് എന്ന് പകുതി എന്നത് ആക്സെപ്റ്റബിൾ അല്ല. പക്ഷെ പിൻപറ്റുക എന്ന കാര്യത്തിൽ ചില പിഴവുകൾ വന്നാൽ പോലും അത് അള്ളാഹു നമുക്ക് പൊറുക്കുന്ന കാര്യമാണ്. സഹാബത്തിന്റെ ജീവിതം മുഴുവൻ ഹബീബിനോടുള്ള വല്ലാത്ത പ്രണയം കൊണ്ട് നീറുകയല്ലയോ പ്രിയപ്പെട്ടവരെ. എത്രയെത്ര രംഗങ്ങളിലാണത് നിറഞ്ഞു നിൽക്കുന്നത്. ഹബീബിന്റെ വ്യക്തിത്വത്തോടുള്ള അദമ്യമായ പ്രണയഭാവന. ഹബീബിനെ മരണപ്പെട്ടു വഫാത്തായി ഖബറു ശരീഫിലേക്ക് വെക്കുകയാണ്. അലിയാരും സൈനുൽ ആബിദീനും റളിയല്ലാഹു അൻഹും എല്ലാവരും മുകളിലേക്ക് കയറി. ലോകത്തിന്റെ നായകനതാ കഫംപുടയിൽ പൊതിഞ്ഞ് ഖബറു ശരീഫിൽ കിടക്കുന്ന വേള അവിടെ ഉണ്ടായിരുന്ന മുഗീറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖലഅ ഖാതമീ, ഞാൻ എന്റെ മോതിരം ഊരി. ശ്രദ്ധിക്കണേ ഹബീബിങ്ങളെ, മോതിരം ഊരി എന്നാണ്. എന്നിട്ട് ഖബറിലേക്ക് ഇട്ടു ആ സഹാബി റളിയല്ലാഹു അൻഹു. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, യാ അബാ ഹസൻ, എന്റെ മോതിരം താഴെ വീണിട്ടുണ്ട്. കണ്ടോ, വീണിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ഖബറിലേക്ക് ഇട്ടു എന്നല്ല, ഒരു ചെറിയ നുണ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു കാര്യമല്ലേ അത്. പ്രണയത്തിന്റെ മുന്നിൽ അക്കാഡമികലായ ചർച്ചക്കൊരു പ്രസക്തിയില്ല എന്നല്ലേ അത്. അലി തങ്ങൾ പറയുന്നുണ്ട്, ഇൻസിൽ ഫഖുദ് ഖാതമക്, ഇറങ്ങിക്കോളൂ, മോതിരം എടുത്തോളൂ. അതേ അവസാനമായി ലോകത്തിന്റെ നായകന്റെ ഖബർ ശരീഫിലേക്ക് ഇറങ്ങിയ സഹാബിയാണ് മുഗീറ റളിയല്ലാഹു അൻഹു. ഇറങ്ങി ഖബറിലേക്ക്. എന്തിനാ? മോതിരമെടുക്കാനാണോ? അതെടുത്തു കാണും. പക്ഷെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഫവളഅതു യദീ ഫവളഅതു യദീ അലാ കഫനി റസൂലില്ലാ, ഹബീബിന്റെ കഫംപുടയിൽ ഞാൻ എന്റെ കൈ വെച്ചു. പുണ്യനബിയുടെ ജനാസ പൊതിഞ്ഞ കഫംപുടയിൽ ഞാൻ എന്റെ കൈ വെച്ചു. ഫമസഹ, ഞാൻ എന്റെ ശരീരത്തിൽ അത് തടവുകയാണ്. ആളുകൾ അത് നോക്കി നിൽക്കുകയാണ്. ആ കഫംപുടയിൽ വെച്ച കൈ ചുംബിക്കുകയാണ് മുഗീറ റളിയല്ലാഹു അൻഹു. എന്നിട്ട് മുകളിലേക്ക് ഉയരുമ്പോൾ ചോദ്യം വരുന്നുണ്ട്. അപ്പൊ പറയുന്ന മറുപടി, മുഗീറയുടെ ശരീരത്തെ തൊടാൻ ഇനി നരകത്തിന് കഴിയില്ല.
ഹബീബേ ഹബീബേ, അതിന്നാണ് സംഭവിക്കുന്നതെങ്കിൽ ശിർക്കാണെന്ന് പ്രമേയമുണ്ടാക്കാൻ, അത് ശിർക്കാണെന്ന് പറയാൻ അല്ല. ആ സ്വഹാബി നിസ്കരിച്ച പള്ളിയിൽ, ഇമാമ് നിൽക്കുന്ന പള്ളിയിൽ അത് അമ്പലമാണെന്ന് പറയാൻ മൗലവിമാരുണ്ടാകില്ലേ? മുഗീറയെ കുഫിരിയത്തിന്റെ ചാപ്പയടിച്ച് പുറത്താക്കാൻ ആളുകൾ ഉണ്ടാകില്ലേ ഹബീബേ? പക്ഷെ ആ സ്വഹാബിക്കറിയാം, അനമിൻ നൂരില്ലാ വകുല്ലു ശൈഇൻ മിൻ നൂരി, ഞാൻ അല്ലാഹുവിന്റെ നൂറാ, എന്റെ നൂറിൽ നിന്നാണ് സൂര്യചന്ദ്ര നക്ഷത്രഗോള താരപഥങ്ങൾ, മാമലകൾ, സമതലങ്ങൾ, ആറുകൾ, പുഴകൾ, ജലാശയങ്ങൾ, ബ്രഹ്മാണ്ട കടാകം, അർശ് കുർശ് ലൗഹ കലം, ബൈത്തുൽ ഉസ്സ, ബൈത്തുൽ മഅമൂർ, സ്വർണ്ണവർണ്ണ ചിത്രശലഭങ്ങൾ പാറി വന്നിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ അങ്ങേയറ്റത്തെ ഇലന്തമരമായ സിദ്റത്തുൽ മുൻതഹ എല്ലാം എന്നിൽ നിന്നാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഹബീബിങ്ങളെ. അതുകൊണ്ടാണ് ആ നിയോഗ ദീപ്തിയുടെ മനോഹരിതയിൽ പ്രപഞ്ചം ആവേശം കൊണ്ടത്. അതുകൊണ്ടാണ് മദീനയെ കുറിച്ചെഴുതിയ തൂലികകളെല്ലാം നൃത്തം ചെയ്തത്. നിലാമഴ പോലെ പെയ്തിറങ്ങിയ പ്രവാചക പ്രണയത്തിന്റെ ക്ലാസിക് ഇതിവൃത്തമായ മഹാനരായ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിന്റെ ബുർദാ ശരീഫിന്റെ കാവ്യതല്ലജം, അതാണ് അബൂബക്കറുൽ ബഗ്ദാദിയുടെ വിത്തിരിയ, അതാണ് ഉമറുൽ ഖാഹിരി തങ്ങളുടെ അല്ലഫൽ അലിഫ്. അങ്ങനെ അങ്ങനെ വിയോഗത്തിന്റെ 14 നൂറ്റാണ്ടുകളിൽ വാർന്നു വീണ പ്രവാചക പ്രകീർത്തനങ്ങളുടെ നിലാമഴയിൽ കുളിച്ചാണ് ആശിക്കീങ്ങൾ കടന്നുപോയത്. ഇവിടെ നമ്മൾ ഹബീബിനെ പറയുകയാണ്. മഹാനരായ സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മഹാനരായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാന്യനായ ഉസ്താദ് അബ്ദുസലാം ബാഖവി, ബഹുമാന്യനായ മുസ്തഫ ഹുദവി ആക്കോട്, അള്ളാഹു അവർക്കെല്ലാം ദീർഘായുസ് നൽകട്ടെ. ഹൃദയപൂർവ്വം എനിക്ക് അനുവദിച്ച സമയം അവസാനിച്ചതുകൊണ്ട് ആ പറഞ്ഞ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പോഴും ആ പറഞ്ഞതിനെതിരായിട്ട് അവിടെ നടക്കുന്നുണ്ട്. നിർബന്ധമായും വളണ്ടിയർമാർ ഒന്നുകിൽ അവിടെ സദസ്സിൽ പിടിച്ചിരുത്തണം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യണം. ഇനി ഒരു കാരണവശാലും ഈ സദസ്സിൽ ഒരു അനക്കമുണ്ടാകരുത്. വാഹിർ ദഅവതി. അസ്സലാമു അലൈക്കും.
സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൃശ്ശൂർ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് CK Abubakar Faizy Chengamanad അവറുകളെ ക്ഷണിക്കുന്നു.